കട്ടപ്പന പാറക്കടവ് ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വലിയ വാകമരങ്ങൾ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും കാൽനട വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. മരത്തിന്റെ അപകട ഭീഷണി സംബന്ധിച്ച് കട്ടപ്പന നഗരസഭാ അധികൃതർക്ക് പ്രദേശത്തെ വ്യാപാരികളടക്കം പരാതിയും നിവേദനങ്ങളും നൽകിയതാണ്. എന്നാൽ നടപടിയൊന്നുമായിട്ടില്ല. നിലവിൽ ഈ മരത്തിന്റെ ചുവടുഭാഗം ഇളകി ഏത് സമയത്തും നിലം പതിക്കാവുന്ന സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു.
പുളിയന്മല കട്ടപ്പന പാതയിൽ പാറക്കടവ് ജംഗ്ഷന് സമീപം റോഡിനോട് ചേർന്ന് നിലകൊള്ളുന്ന രണ്ട് വലിയ വാകമരങ്ങളാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. വലിയ രീതിയിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മരം കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ ശക്തമായ മഴയുണ്ടായാൽ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന സാഹചര്യമാണുള്ളത്. മരത്തിന്റെ അപകട ഭീഷണി സംബന്ധിച്ച് നിരവധി തവണ പ്രദേശത്തെ വ്യാപാരികൾ കട്ടപ്പന നഗരസഭാ അധികൃതർക്ക് പരാതിയും നിവേദനവുമടക്കം നൽകിയതാണ്. എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും ഈ വിഷയം ചൂണ്ടിക്കാട്ടി പ്രദേശത്തെ വ്യാപാരികൾ നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഭീഷണിയാണ്. കാരണം ഇവിടെ ഒത്തിരി യാത്രക്കാർ ഇതിലെ പോകും, ബസ്സും വണ്ടികൾ പോകുന്നതും പിന്നെ സ്കൂൾ കുട്ടികൾ ഇതിന്റെ ചോട്ടിൽ നിന്നാണ് ബസ് കയറാൻ നിൽക്കുന്നത്. ഇന്നലത്തെ മഴയോടുകൂടി പിന്നെ മരങ്ങളെ മണ്ണെല്ലാം ഒലിച്ച് പോയിട്ട് വേര് വരെ നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്ന ആൾക്കാർക്കെല്ലാം അതൊരു ഭീഷണിയാണ്. കാരണം ഒന്ന് രണ്ട് പ്രാവശ്യം മുനിസിപ്പാലിറ്റി നമ്മൾ ഇവിടെയുള്ള കൗൺസിലറോട് പറഞ്ഞു, പുള്ളി നോക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ഒരു നിയമ നടപടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ മരത്തിന്റെ എകരം ഒരു പ്രാവശ്യം ഒരു വണ്ടി വന്ന് തട്ടിയിട്ട് എകരം ഒരെണ്ണം മുറിച്ചായിരുന്നു.
സ്കൂൾ വിദ്യാർത്ഥികളടക്കം കാൽനടയായി പോകുന്നതും ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നതും നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ള ഒരു മേഖല കൂടിയാണിത്. ഇവിടെയാണ് അപകട ഭീഷണിയായി ഈ മരം നിലകൊള്ളുന്നത്. മാസങ്ങൾക്ക് മുമ്പ് അപകടം ചൂണ്ടിക്കാട്ടിയ സമയത്ത് മരത്തിന്റെ ശിഖരം നഗരസഭ അധികൃതർ വെട്ടിമാറ്റിയതാണ്. അന്ന് താമസം കൂടാതെ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റാമെന്ന് ബന്ധപ്പെട്ട അധികൃതർ നാട്ടുകാരോട് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിൽ പിന്നീട് നടപടിയൊന്നുമുണ്ടായില്ല. കഴിഞ്ഞ ദിവസം ശക്തമായ മഴ പെയ്ത സമയത്ത് തോട്ടിൽ വലിയ രീതിയിൽ വെള്ളമൊഴുക്ക് ഉണ്ടായി. ഈ സമയം ഈ മരത്തിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി. അതിനാൽ ഈ മരം ഇപ്പോൾ ഏത് സമയവും നിലം പത്താവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. കാറ്റോ മഴയോ ഉണ്ടായാൽ ഏത് സമയത്തും നിലം പതിക്കാം. 11 kV വൈദ്യുതി ലൈൻ അടക്കം ഈ മരത്തിന്റെ സമീപത്തു കൂടിയാണ് കടന്നുപോകുന്നത്. വൈദ്യുതി ലൈൻ ഈ മരത്തിൽ മുട്ടിയാണ് നിൽക്കുന്നത്. വലിയ അപകട ഭീഷണിയാണ് നിലവിൽ ഈ ഭാഗത്തുള്ളത്. അടിയന്തരമായി കട്ടപ്പന നഗരസഭാ അധികൃതരുടെ നേതൃത്വത്തിൽ ഈ മരം വെട്ടിമാറ്റി അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Kattappana.